കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളിൽ രാഷ്ട്രീയ ഇടപെടലുകൾ മാത്രമാണ് നടക്കുന്നതെന്ന ആരോപണവുമായി ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം രംഗത്ത്. CPM area committee secretary HMC കമ്മിറ്റികൾ അതിക്രമിച്ചു കയറി ജീവനക്കാരെ ശകാരിക്കുന്നതായും ഇതുമൂലം ഡോക്ടർമാരടക്കമുള്ളവർ ജോലി ചെയ്യാൻ തയ്യാറാകാത്ത സാഹചര്യമാണെന്നും ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആൻസി തോമസ് ആരോപിച്ചു.
നവരം ഗ്രാമപഞ്ചായത്തിലെ ഇപ്പം തുടർച്ചയായിട്ട് നടക്കുന്ന നമ്മുടെ കുരുത്തള്ളൂർ ആരോഗ്യ കേന്ദ്രത്തിലും അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലുകളിലും ഒക്കെ ഇപ്പം നടക്കുന്നത് തികച്ചും രാഷ്ട്രീയപരമായ കാര്യങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾക്ക് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എന്ന തന്നെ അവഗണിച്ചുകൊണ്ട് തന്നെ HMCകൾ കൂടുകയും അതോടൊപ്പം തന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലുകളിലെത്തി ഏരിയ സെക്രട്ടറിയെ വിളിച്ചുകൊണ്ട് തന്നെ കമ്മിറ്റി വിളിച്ചു കൂട്ടുവാനും ആരോഗ്യ പ്രവർത്തകരെ അവിടെ എടുത്ത് വിമർശിക്കുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നടപടിയാണ് കുരുത്തള്ളൂർ HMCയിൽ അവിടെ HSC നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ ആയുർവേദ ഹോസ്പിറ്റലിലെ HMC വിളിച്ചപ്പോൾ അവിടുത്തെ വാർഡ് മെമ്പർ അടക്കം ഉള്ള മെമ്പർമാർ ഇല്ലാത്ത സാഹചര്യത്തിൽ മാറ്റി വയ്ക്കണം, HMC മാറ്റി വയ്ക്കണമെന്ന് ഡോക്ടറോട് ആവശ്യപ്പെടുകയും അത് മാറ്റി വെച്ചേക്കാമെന്ന് ഡോക്ടർ പറയുകയുമാണ് ചെയ്തത്. പക്ഷേ ഇവിടുത്തെ CPMൻ്റെ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തോടുകൂടി തന്നെ മാറ്റി വയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട HMC കൂറുമാറി ഇപ്പോൾ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ശോഭനാമ്മ HMC വിളിച്ചു കൂട്ടുകയും അതുപോലെ തന്നെ HMC അംഗങ്ങളല്ലാത്തവരെ ഒരു പഞ്ചായത്ത് വണ്ടിയിൽ കയറുന്ന അത്രയും ആൾക്കാരെ വിളിച്ചുകൊണ്ട് പോയി പഞ്ചായത്തിന് പുറത്തുള്ള ആൾക്കാരെ കൂട്ടിയാണ് ഇപ്പോൾ HMC കൂടുന്നത്. ഇതെല്ലാം രാഷ്ട്രീയപരമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കുരുത്തള്ളൂർ FSSCയിൽ അവിടുത്തെ സ്റ്റാഫിനെ ഒരു കാരണവുമില്ലാതെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ കയറി ഇറങ്ങി അവരെ വിരട്ടുകയും ഒക്കെ എന്ന സാഹചര്യത്തിൽ അവിടെ ഇന്ന് ജോലി ചെയ്യാൻ പോലും ഒരു ഡോക്ടറോ ഡോക്ടർമാരോ സ്റ്റാഫുകളോ തയ്യാറാകാത്തതാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ.